അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനായിട്ട് 500% തീരുവ വർദ്ധിപ്പിക്കാൻ നീക്കം നടത്തുന്നു. ബ്രിക്സിൽ ഇന്ത്യക്ക് പ്രാമുഖ്യമില്ല എന്ന് പറഞ്ഞു പരത്തുന്നു. ചുരുക്കം പറഞ്ഞാൽ അമേരിക്കൻ ഡോളറിന് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന പ്രതാപം തിരിച്ചു പിടിക്കാൻ ഇന്ത്യയുടെ നെഞ്ചത്ത് കയറാനാണ് ട്രംപിന്റെ ശ്രമം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ അതേ നാണയത്തിൽ തിരിച്ചടി നൽകുന്നു. അതായത് എല്ലാ മേഖലയിലും ഇന്ത്യൻ രൂപ വ്യാപിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നു. ഒപ്പം തന്നെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്താനുള്ള എല്ലാ നീക്കവും നടത്തുകയാണ്. ഇപ്പോൾ രാജ്യത്തിൻ്റെ വിദേശ നാണ്യ ശേഖരമുണ്ട്. അതായത് US ട്രഷറിയിൽ നമ്മൾ നിക്ഷേപിക്കുന്നതിൽ 21% കുറവാണ് ഒരു വർഷം കൊണ്ട് വരുത്തിയത്. എന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് 4.5 ലക്ഷം കോടി ഡോളറിൻ്റെ നഷ്ടമുണ്ടാക്കിയിരിക്കുന്നു ഇന്ത്യ എന്ന് പറയാം. നമ്മൾ നേരിട്ടല്ല, കാരണം എല്ലാ വർഷവും നമ്മൾ നിശ്ചിത തുക അവിടെ നിക്ഷേപിക്കുന്നു, കരുതൽ ശേഖരമായി വെക്കുന്നു. പക്ഷേ ഇപ്പം നമ്മളത് ചെയ്യുന്നില്ല. മാത്രമല്ല RBI 2025 September വരെയുള്ള കാലയളവിൽ 4 ടൺ ഗോൾഡ് മാത്രമാണ് മേടിച്ചത്. എന്നു മാത്രവുമല്ല, വിദേശ രാജ്യങ്ങളിൽ നമ്മൾ കരുതൽ നിക്ഷേപമായി സൂക്ഷിച്ചിരുന്ന ഗോൾഡ് ഏതാണ്ട് 64 ടൺ നമ്മൾ തിരിച്ചെടുത്തു. അത്രത്തോളം സാമ്പത്തിക സുസ്ഥിരത നമുക്ക് കൈവന്നു. മാത്രവുമല്ല, ഈ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചതിന് ശേഷം നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു. ഏതാണ്ട് 13.5 ലക്ഷം കോടി രൂപയുടെ എണ്ണ വാങ്ങുന്നു എന്നാണ് കണക്ക്. ഈ എണ്ണ അമേരിക്കയിൽ നിന്ന് വാങ്ങണമെന്നാണ് ട്രംപിന്റെ തിട്ടൂരം. നമ്മൾ വാങ്ങാൻ തയ്യാറാണ്, പക്ഷേ അതിന് ചില കണ്ടീഷൻസ് ഉണ്ട്. എന്താണ്? റഷ്യയുമായിട്ട് ഇന്ത്യ ഈ എണ്ണ വ്യാപാരം നടത്തുന്നത് ഇന്ത്യൻ രൂപയിലാണ്. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായിട്ട് ഇന്ത്യൻ രൂപയിൽ കച്ചവടം നടത്തുന്നു. ഇനി ഇസ്രയേലുമായിട്ട് ട്രേഡ് പാർട്ട്ണർഷിപ്പിലേക്ക് വരുന്നു, അതും ഇന്ത്യൻ രൂപയിലാണ്. അങ്ങനെ ഇന്ത്യൻ രൂപയ്ക്ക് കൂടുതൽ പ്രാമുഖ്യം നൽകാനായിട്ട് നരേന്ദ്രമോദി ശ്രമിക്കുന്നു. ഇത്രയും നാൾ അമേരിക്ക ഒരു ലോക പോലീസ് എന്ന് പറയുന്ന പട്ടം ചാർത്തിക്കൊണ്ട് നടന്നത് വിദേശ രാജ്യങ്ങൾ വൻതോതിൽ US ഡോളറിൽ നിക്ഷേപം നടത്തുന്നതുകൊണ്ടാണ്. ഈ നിക്ഷേപത്തിലാണ് വലിയ കുറവ് വരുന്നത്. നേരത്തെ ഇന്ത്യയുടെയും റഷ്യയുടെയും ഒക്കെ സമ്പദ് വ്യവസ്ഥയെ ചത്ത കുതിരയെന്ന് വരെ ഡൊണാൾഡ് ട്രംപ് വിശേഷിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പറയുകയാണ്, ബ്രിക്സ് രാജ്യങ്ങളുടെ കൂട്ടായ്മയുടെ സാമ്പത്തിക ശക്തി ഭീഷണി ഉളവാക്കുന്നതാണ്, അവരെ വല്ലാതെ ഭയക്കേണ്ടിയിരിക്കുന്നു. ഈ ബ്രിക്സിന്റെ തലപ്പത്താരാ ഇപ്പോൾ ഇന്ത്യയാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ബ്രസീലും റഷ്യയും ഇന്ത്യയും ചൈനയും സൗത്ത് ആഫ്രിക്കയും ഒക്കെ അടങ്ങുന്ന ഈ ബ്രിക്സ് കൂട്ടായ്മയിൽ ഇനി എന്ത് നടക്കണമെന്നുള്ള കാര്യം തീരുമാനിക്കുന്നത് ഇന്ത്യയാണ്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. ഇപ്പോൾ ട്രംപ് പറയുന്നത് എന്താ? ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലൊടിച്ചു, ഞങ്ങൾ ഓഹരി വിപണിയിൽ വലിയ ഇടിവുണ്ടാക്കി, ഇന്ത്യയിൽ ഉണ്ടായിരുന്ന നിക്ഷേപകരായിട്ടുള്ള വിദേശ കമ്പനികളെല്ലാം തന്നെ പിൻവാങ്ങി, 1.5 ലക്ഷം കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്ന് പറയുന്നു. പക്ഷേ ഈ സെൻസെക്സ് അല്ലെങ്കിൽ ഈ പറയുന്ന ഓഹരി വിപണി എന്ന് പറയുന്നത് എപ്പോഴും ചാഞ്ചാടിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ പോസിറ്റീവ് ആകും, ചിലപ്പം നെഗറ്റീവ് ആകും. ഇവിടെ സംഭവിച്ചത് എന്താ? അമേരിക്ക അവരുടെ പലിശ നിരക്കൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ ഇൻവെസ്റ്റേഴ്സിനെ അങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്തു. ശരി, ചെയ്തോട്ടെ. പക്ഷേ നമ്മൾ സെൻസെക്സ് ഏതാണ്ട് 1 ലക്ഷം പോയിന്റ് തൊട്ടു. 1979 100 പോയിന്റുമായിട്ട് തുടങ്ങിയ നമ്മൾ 2025 ആയപ്പോഴേക്കും 1 ലക്ഷം പോയിന്റ് തൊട്ടു എന്ന് പറഞ്ഞാൽ ആ മേഖലയിലും ഇന്ത്യക്ക് നല്ല മേൽക്കൈ ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ട്രംപിനിപ്പം മനസ്സിലായി. ഈ ട്രംപിനെതിരെ അവിടെ ഡീപ് സ്റ്റേറ്റ് പോലും ഇപ്പം തിരിയാനുള്ള കാരണം എന്താ? ഇന്ത്യയുടെ ഈ നിലപാടുകൾ കൊണ്ടാണ്. 2024 ഒക്ടോബർ 31 മുതൽ 2025 ഒക്ടോബർ 31 വരെയുള്ള കാലയളവിൽ 241.4 ബില്യൺ ഡോളറിൽ നിന്ന് 190.7 ബില്യൺ ഡോളറായിട്ട് RBIയുടെ ഈ പറയുന്ന നിക്ഷേപങ്ങളൊക്കെ തന്നെ കുറച്ചുകൊണ്ട് വരികയാണ്. അപ്പം 4 വർഷത്തിനുള്ളിൽ RBIയുടെ കാര്യത്തിൽ വലിയ ഇടിവുണ്ടായി എന്നാണ് കണക്കാക്കുന്നത്. ഇതാണ് വലിയ തോതിൽ പ്രചരിപ്പിക്കപ്പെടുന്നത്. ഇവിടെ ഡൊണാൾഡ് ട്രംപ് ചെയ്ത എന്താ? വെനസ്വേലയെ കീഴടക്കുന്നു, അല്ലെ മഡുറോയെ പിടിച്ചുകൊണ്ട് പോകുന്നു, അത് അയാളുടെ കയ്യിലിരിപ്പായിരിക്കാം. ക്യൂബയ്ക്ക് നേരെ ആക്രമണം നടത്തുന്നു, ജപ്പാനെ ചൊൽപ്പടിക്ക് നിർത്തുന്നു. ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥ പൂർണ്ണമായിട്ട് US അടിയറ വെച്ചിരിക്കുകയാണ്. അമേരിക്കൻ ആർമിയാണ് ജപ്പാന് സംരക്ഷണം നൽകുന്നത്. ഈ രീതിയിൽ ഇന്ത്യയെയും കൈപ്പിടിയിൽ ഒതുക്കാമെന്നാണ് അമേരിക്ക കരുതുന്നത്. റഷ്യ നൽകിയ അതേ വിലയിൽ ഓയിൽ ഇന്ത്യക്ക് നൽകാം, വെനസ്വേലയിലെ ഓയിൽ മുഴുവൻ നിങ്ങൾക്ക് തരാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇന്ത്യ അമേരിക്കയുമായിട്ട് അത് രൂപയിൽ കച്ചവടം നടത്തുമോ ഡോളറിൽ കച്ചവടം നടത്തുമോ എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഡോളറിൽ കച്ചവടം നടത്താനായിട്ട് ഇന്ത്യയെ പ്രേരിപ്പിക്കണം. ഇതാണ് ഡൊണാൾഡ് ട്രംപ് ലക്ഷ്യം വെക്കുന്നത്. പക്ഷേ ഇന്ത്യ ചെയ്യുന്ന എന്താ? ഡോളർ ഇതര ആസ്തിയിലും സ്വർണത്തിലും കൂടുതൽ നിക്ഷേപം നടത്തുന്നു. നമ്മുടെ രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ സുസ്ഥിരമാണെന്ന് ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കുന്നു. നിലവിൽ 4.1 ട്രില്യൺ എന്നുള്ളത് നമ്മൾ 2027 ആകുമ്പോൾ 5 ട്രില്യൺ GDP ആയിട്ട് വളരും. അങ്ങനെയാണെങ്കിൽ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് നമുക്ക് മാറാനായിട്ട് സാധിക്കും. ഈ രീതിയിലുള്ള ഒരു വളർച്ച, ഒപ്പം തന്നെ ഈ ബ്രിക്സ് രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ അധ്യക്ഷപദത്തിലേക്ക് ഇന്ത്യ എത്തുന്നത്, ഇതൊക്കെ ട്രംപിനെ വല്ലാതെ ചൊടിപ്പിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യ ചെയ്യുന്നത് പോലെ ബ്രിക്സ് രാജ്യങ്ങളും ഈ കരുതൽ ശേഖരം ഡോളറിൽ നിക്ഷേപിക്കുന്നതിൽ നിന്ന് പതുക്കെ പതുക്കെ മാറ്റിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഇത് അമേരിക്കയ്ക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ്. എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്? മാത്രമല്ല, ഇപ്പോൾ ടെസ്ല, ആപ്പിൾ പോലെയുള്ള കമ്പനികൾ ഇന്ത്യയിൽ കൂടുതൽ നിക്ഷേപം നടത്തുന്നു. അപ്പോൾ സുസ്ഥിരമായ ഒരു ഭരണകൂടമുള്ള രാജ്യത്തേക്ക് നിക്ഷേപം നടത്താനായിട്ട് കൂടുതൽ കൂടുതൽ കമ്പനികളും രാജ്യങ്ങളും വരുന്നത് സ്വാഭാവികമാണ്. ഇപ്പം തന്നെ അഹമ്മദാബാദിനെയും മുംബൈയും ബന്ധിപ്പിച്ചുകൊണ്ട് നമ്മളൊരു ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി ആരംഭിച്ചു. അതിനുശേഷം അടുത്ത പദ്ധതി എവിടെ ആരംഭിക്കും? അപ്പം നോർത്തിൽ മാത്രമാണോ വികസനം? അല്ല, ദക്ഷിണേന്ത്യക്ക് വികസനം നൽകാനായിട്ട് ചെന്നൈ, ബംഗളൂർ, മൈസൂർ അതിനെ യോജിപ്പിച്ചുകൊണ്ട് ഒരു ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയാണ് ഇന്ത്യ അടുത്തതായിട്ട് ആവിഷ്കരിക്കുന്നത്. എന്ന് വെച്ചാൽ പ്രൊഡക്ഷൻ ഹബ്ബായിട്ടുള്ള ചെന്നൈയെയും അതുപോലെ തന്നെ ടെക്നോളജിയുടെ ഹബ്ബായിട്ടുള്ള ബംഗളൂരുവിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് നമ്മൾ പുതിയ നീക്കം നടത്തുന്നു. അപ്പോൾ കൂടുതൽ കൂടുതൽ നിക്ഷേപകർ ഇന്ത്യയിലേക്ക് വരും. ഇന്ത്യയുടെ ഈ നീക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ 435 കിലോമീറ്റർ വരെയുള്ള ദൂരം 1.5 മണിക്കൂറുകൾ കൊണ്ട് നമുക്ക് താണ്ടാം. അപ്പോൾ നമ്മൾ അത്രത്തോളം വികാസം പ്രാപിച്ചു എന്ന് ലോകരാജ്യങ്ങളും തിരിച്ചറിയുകയാണ്. മാത്രമല്ല, പ്രതിരോധ ആയുധങ്ങളുടെ കയറ്റുമതിയിൽ നമ്മൾ 35,000 കോടി എന്നുള്ള ആ ലക്ഷ്യവും പിന്നിട്ടു. ഈ രീതിയിൽ നമ്മൾക്ക് വലിയ നേട്ടമുണ്ട്. ഇപ്പോൾ 1984 രാകേഷ് ശർമ്മ ബഹിരാകാശത്തേക്ക് പോയി. അത് റഷ്യൻ പേടകത്തിലായിരുന്നു. പക്ഷേ 2026 നമ്മൾ വീണ്ടും ബഹിരാകാശ യാത്ര നടത്താൻ പോകുന്നത് ഇന്ത്യൻ പേടകത്തിൽ ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ്. അപ്പോൾ എല്ലാ മേഖലയിലും ഈ വളർച്ച നേടുന്നതോടുകൂടി അമേരിക്ക പറയുന്നിടത്ത് കാര്യങ്ങൾ നിൽക്കുന്നില്ല. അപ്പം അമേരിക്കൻ ഡോളറിൻ്റെ തകർച്ചയ്ക്ക് കാരണം ഇന്ത്യയാണ് എന്ന രീതിയിൽ ഈ അമേരിക്കൻ ഭരണകൂടം ഇപ്പോൾ ട്രംപിനെതിരെ തിരിയുകയാണ്. ട്രംപിൻ്റെ പ്രധാന പ്രശ്നം എന്താ? എല്ലാ രാജ്യങ്ങളെയും ചൊൽപ്പടിക്ക് നിർത്തിക്കൊണ്ട് US ഡോളറിൻ്റെ മൂല്യം കൂട്ടിക്കൊണ്ടുവരണം. ഇന്ത്യ ചെയ്യുന്നത് എന്താ? എല്ലാ മേഖലയിലുമുള്ള കരുതൽ നിക്ഷേപം ഡോളറിൽ നിന്ന് മാറ്റി ഡോളർ ഇതര നിക്ഷേപത്തിലേക്കും സ്വർണത്തിലേക്കും അത് മാറ്റുന്നു. അങ്ങനെയാണെങ്കിൽ എല്ലാ മേഖലയിലും നമ്മൾ ഇന്ത്യൻ രൂപ വ്യാപിപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. അതോടുകൂടി ഈ റിസർവ് ഡോളർ കൂട്ടാനുള്ള അമേരിക്കൻ പദ്ധതിയെ നമ്മൾ തകർത്തെറിയുകയാണ്. എന്നിട്ടും ട്രംപ് അടങ്ങിയിരിക്കുന്നില്ല. ഇപ്പോൾ ബ്രിക്സ് ഉച്ചകോടിയുടെ ഭാഗമായിട്ട്, അല്ലെ ബ്രിക്സ് രാജ്യങ്ങളുടെ കൂട്ടായ്മയുടെ ഭാഗത്ത് നേവി അഭ്യാസ പ്രകടനം നടത്താനായിട്ട് തീരുമാനിച്ചു. ഈ നാവിക അഭ്യാസ പ്രകടനം ജോഹന്നാസ്ബർഗിൽ നടക്കുമ്പോൾ ഇന്ത്യ പങ്കെടുക്കുന്നില്ല. അപ്പോൾ ട്രംപ് പറഞ്ഞു ഇന്ത്യയെ പുറത്താക്കിയെന്ന്. അതല്ല, ചൈന പങ്കെടുക്കുന്നതുകൊണ്ട് നമ്മൾ നമ്മുടെ ആയുധക്കരുത്ത് അവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ പതുക്കെ പിൻവാങ്ങുന്നു. കാരണം ഈ ബ്രിക്സിന്റെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന ഇന്ത്യയെ പങ്കെടുപ്പിച്ചില്ല എന്നൊക്കെ പറയുന്ന പോലെയുള്ള ആന മണ്ടത്തരങ്ങളാണ് ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനെ അവിടുത്തെ ഡീപ് സ്റ്റേറ്റും അതുപോലെ തന്നെ ട്രംപിനെ അധികാരത്തിലേറ്റിയ ആളുകളുമൊക്കെ തന്നെ നിശിതമായിട്ട് വിമർശിക്കുന്നുണ്ട്. അവരുടെയൊക്കെ മുമ്പിൽ പിടിച്ചു നിൽക്കണം. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായിട്ട് പോലും ഇന്ത്യ ഈ ഓയിൽ കച്ചവടത്തിൽ ഇന്ത്യൻ രൂപയ്ക്ക് പ്രാധാന്യം നൽകുന്നു. ഇസ്രയേലുമായിട്ടുള്ള ട്രേഡിൽ നമ്മൾ ഇന്ത്യൻ രൂപയ്ക്ക് കൂടുതൽ പ്രാമുഖ്യം നൽകുന്നു. അപ്പം US ഡോളറിൽ കരുതൽ നിക്ഷേപം കൂടുതൽ വന്നില്ലെങ്കിൽ അമേരിക്കയുടെ ഈ മേധാവിത്വത്തിന് വലിയ ഇടിവ് സംഭവിക്കും. മാത്രമല്ല, നാറ്റോ രാജ്യങ്ങളും അമേരിക്ക ഇപ്പോൾ വലിയ രീതിയിൽ പിന്തുണയ്ക്കുന്നില്ല. അപ്പോൾ ജനുവരി 20-ാം തീയതി ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായിട്ട് ഒരു വർഷം തികയുന്ന സമയത്ത് ഒരു വലിയ പ്രഖ്യാപനം നടത്താനായിട്ട് ഒരുങ്ങിയിരിക്കുക. ഞങ്ങൾ വെനസ്വേല കീഴടക്കി, ഇറാനിൽ ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ഇറാനെ ചൊൽപ്പടിക്ക് നിർത്തുന്നു, ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥയെ ഞങ്ങൾ നിയന്ത്രിക്കുന്നു, ക്യൂബയെ തകർത്തു, ഇന്ത്യക്കെതിരെ 500% താരിഫ് കൂട്ടി ഇന്ത്യയെ വഴിക്ക് കൊണ്ടുവന്നു. ഇതാണ് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അവസാനത്തെ ഭാഗം മാത്രം ട്രംപിന് പാളിപ്പോയി. കാരണം ഇന്ത്യ US ട്രഷറിയിലുള്ള നിക്ഷേപം 21% കുറച്ചത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയായി. 4.5 ലക്ഷം കോടി ഡോളറിന്റെ നഷ്ടം ആ രാജ്യത്തിനുണ്ടായി എന്നുള്ളത് ട്രംപിന്റെ ഭരണ വൈകല്യമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് ഇനി ഗ്രീൻലാൻഡിനെ പിടിച്ചെടുക്കാൻ, പോളണ്ടിനെ ആക്രമിക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ ഞങ്ങൾ തുടങ്ങുന്നു, അതിനുശേഷം നൈജീരിയ ഞങ്ങൾ പിടിച്ചെടുക്കും എന്നൊക്കെ ട്രംപ് വീരവാദം മുഴക്കുന്നുണ്ട്. ഇത് വെറുതെ ഗീർവാണം അടിക്കുക മാത്രമാണെന്ന് ഇപ്പോൾ ലോകരാജ്യങ്ങൾ തിരിച്ചറിയുന്നു. മാത്രമല്ല, ബ്രിക്സ് രാജ്യങ്ങളുടെ കൂട്ടായ്മ ഏതാണ്ട് 49% ലോക ജനസംഖ്യയെ ഉൾപ്പെടുന്നതാണ്. കൂടാതെ നമ്മുടെ ഏതാണ്ട് ആഗോള ആഭ്യന്തര ഉൽപ്പാദനം എന്ന് പറയുന്നത് 29% ഈ ബ്രിക്സ് രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കുമ്പോൾ. അതുപോലെ തന്നെ ആഗോള വ്യാപാരം 23%. ഇങ്ങനെ അമേരിക്കയില്ലാതെ വലിയൊരു കൂട്ടായ്മ ഇത്തരമൊരു നേട്ടത്തിലേക്ക് പോകുന്നത് US-നെ മാത്രമല്ല യൂറോപ്പിനെയും ആശങ്കപ്പെടുത്തുന്നു. അപ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ ലക്ഷ്യങ്ങളെല്ലാം തന്നെ പാളിപ്പോവുകയാണ്.
യുഎസിന് ഇതുവരെ ഉണ്ടായിരുന്ന ഡോളറിലെ ആധിപത്യം തകർക്കാൻ ഇന്ത്യ തന്നെ മുൻകൈയെടുക്കുന്നു. നേരിട്ട് അമേരിക്കയുമായിട്ട് മത്സരിക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ 24ഓ 25ഓ രാജ്യങ്ങളുമായിട്ടാണ് നേരത്തെ ഓയിൽ കച്ചവടം ചെയ്തതെങ്കിൽ ഇപ്പോൾ 60ഓളം രാജ്യങ്ങളുമായിട്ടായി. കൂടാതെ നമ്മുടെ ആയുധ വ്യാപാരം ഏതാ 80-ലധികം രാജ്യങ്ങളുമായിട്ടാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യ വലിയ കുതിപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. ലോകത്തെ നാലാമത്തെ സമ്പദ് ശക്തിയായ ഇന്ത്യ ഒരു വർഷമോ അല്ലെങ്കിൽ 1.5 വർഷമോ കഴിയുമ്പോൾ ജർമ്മനിയെ പിന്തള്ളി ലോകത്തിലെ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയാകുന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ ട്രംപ് ഇങ്ങോട്ടൊരു പണിക്കിറങ്ങി, തിരിച്ച് ഗംഭീര പണിയുമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുസ്ഥിര ഭരണവുമായിട്ട് രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ഇത് ലോകരാജ്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അമേരിക്കയെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. കുറച്ച് നാളായി അതിൻ്റെ വാർത്തകൾ, ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.